നമസ്കാരം. 2024 സ്വപ്നം കണ്ട് തെരഞ്ഞെടുപ്പ് വിജയം മനസ്സിൽ ഉറപ്പിച്ച് ജോഡോ യാത്രയ്ക്ക് ശേഷം ഇതാ ജോഡോ ന്യായ് യാത്ര. രാഹുൽ ഗാന്ധി MP നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര ഇന്ന് മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കും. 66 ദിവസം നീളുന്ന യാത്ര 15 സംസ്ഥാനങ്ങളിലെ 110 ജില്ലകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ത്യയുടെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയാണ് രാഹുൽ ഗാന്ധി യാത്ര നടത്തുക. രാവിലെ 11 മണിയോടെ ഇംഫാലിൽ എത്തുന്ന രാഹുൽ ഗാന്ധി ഖോങ്ജോമിലെ യുദ്ധസ്മാരകത്തിൽ ആദരവ് അർപ്പിച്ച ശേഷമാകും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക. ഇംഫാലിലെ പാലസ് ഗ്രൗണ്ടിൽ പരിപാടിക്ക് സർക്കാർ അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ തൗബലിൽ ആയിരിക്കും യാത്രയുടെ ഉദ്ഘാടന പരിപാടികൾ. മല്ലികാർജുൻ ഖാർഗെ, AICC അംഗങ്ങൾ, MP-മാർ ഉൾപ്പെടെയുള്ളവർ ആദ്യ ദിനം പരിപാടിയുടെ ഭാഗമാകും. അതേസമയം കഴിഞ്ഞ ദിവസം ചേർന്ന ഇന്ത്യ സഖ്യം യോഗത്തിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയും ചർച്ചയായി എന്ന് നേതാക്കൾ അറിയിച്ചു. യാത്രയുടെ ഭാഗമാകാൻ സഖ്യത്തിലെ പാർട്ടികളുടെയും ഒക്കെ പങ്ക് ക്ഷണിച്ചു എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചത്. അതേസമയം സഖ്യത്തിനെതിരെ BJP കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത്. സഖ്യം വൈകാതെ പൊളിയും എന്ന് പശ്ചിമ ബംഗാളിലെ BJP നേതാവ് ദിലീപ് ഘോഷാണ് പറഞ്ഞത്. ഉത്തർപ്രദേശിൽ മാത്രം 11 ദിവസമാണ് രാഹുൽ ഗാന്ധി യാത്ര നടത്തുക. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരായ മത്സരത്തിൽ കോൺഗ്രസിന്റെ തുറുപ്പ് ചീട്ടായിട്ടാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയെ പാർട്ടി കാണുന്നത്. കന്യാകുമാരി മുതൽ കശ്മീർ വരെ ഭാരത് ജോഡോ യാത്ര നടത്തിയ രാഹുൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് നടത്തുന്ന യാത്രയാണ് ന്യായ് യാത്ര. വിലക്കയറ്റം, തൊഴിലില്ലായ്മ പ്രശ്നങ്ങൾ മുതൽ മണിപ്പൂർ കലാപം വരെ നരേന്ദ്രമോദി സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് രാഹുൽ മണിപ്പൂർ മുതൽ മഹാരാഷ്ട്ര വരെ യാത്ര നടത്തുന്നത്. ഭാരത് ജോഡോ യാത്ര 136 ദിവസമെടുത്ത് 12 സംസ്ഥാനങ്ങളിലൂടെ 4080 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിക്കുന്നതായിരുന്നു. എന്നാൽ ഈ രണ്ടാം എഡിഷനായ ഭാരത് ജോഡോ ന്യായ് യാത്ര 66 ദിവസം കൊണ്ട് 6713 കിലോമീറ്റർ നീളുന്നതാണ്. ആദ്യ യാത്ര കാൽനട യാത്രയായിരുന്നു. ഈ യാത്ര ബസ്സിലാണ് നടത്തുന്നത്. ബസ്സിൽ ഇരുന്ന് മാത്രമായിരിക്കില്ല, പലയിടങ്ങളിൽ നടന്നും മറ്റ് വാഹനങ്ങളിലുമെല്ലാം രാഹുൽ ഗാന്ധി സഞ്ചരിക്കും. ഭാരത് ജോഡോ യാത്ര കോൺഗ്രസിന് സംഘടനാപരമായി വലിയ ഊർജം നൽകുന്നതായിരുന്നു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കർണാടകയിലും തെലങ്കാനയിലും വിജയത്തിൽ ആ യാത്രയ്ക്ക് പങ്കുണ്ട്. ആ വിജയം രണ്ടാമതൊരു യാത്രയ്ക്ക് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും പ്രേരിപ്പിക്കുന്നു. യാത്രയിൽ ഉടനീളം വിവിധ വിഭാഗങ്ങളിലെ ആളുകളുമായി രാഹുൽ ഗാന്ധി സംവദിക്കും. പ്രാദേശികമായ പ്രശ്നങ്ങൾ ഉയർത്തും. പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. രാഷ്ട്രീയ ചർച്ചകളും ഒക്കെ ഉണ്ടാകും. പ്രതിപക്ഷ പാർട്ടി നേതാക്കളിൽ ആരൊക്കെ യാത്രയിൽ പങ്കാളികളാകും എന്നതും യാത്രയുടെ വിജയത്തിൽ നിർണായകമാണ്. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് വലിയ അവകാശവാദം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ യാത്രയുടെ പ്രാധാന്യം ഏറിയെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് മാസങ്ങൾ ശേഷിക്കുമ്പോഴാണ് രാഹുൽ യാത്രയ്ക്ക് ഇറങ്ങുന്നത് എന്നതിനാൽ കോൺഗ്രസിൻ്റെ ശ്രദ്ധ യാത്രയിൽ മാത്രമാകുമോ, തെരഞ്ഞെടുപ്പ് നടത്തിപ്പിലായിരിക്കുമോ എന്ന ചോദ്യവും പലയിടങ്ങളിൽ ഉയരുന്നുണ്ട്. എന്തായാലും ഭാരത് ജോഡോ യാത്ര രാഹുലിൻ്റെ പ്രതിച്ഛായയിൽ വരുത്തിയ മാറ്റവും പാർട്ടിക്ക് നൽകിയ ശക്തിയും രണ്ടാമത്തെ യാത്രയിൽ ഇരട്ടിക്കും എന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. ഒപ്പം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ സഖ്യത്തിൻ്റെ മിന്നുന്ന വിജയവും സ്വപ്നം കാണുകയാണ് കോൺഗ്രസ് പാർട്ടി. അപ്പോൾ ഇന്ന് ആരംഭിക്കുകയാണ് യാത്ര. വിവിധ മേഖലകളിലൂടെ സഞ്ചരിച്ച് മുംബൈയിലാണ് ഈ യാത്ര സമാപിക്കുന്നത്. 66 ദിവസത്തെ യാത്രയാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ മുന്നണിയുമൊക്കെ രാഹുൽ ഗാന്ധിയുടെ യാത്രയെ കാണുന്നത്. പിന്നെ ജോഡോ യാത്രയ്ക്ക് ഉണ്ടായ അത്രയും ഒരു മാധ്യമ ശ്രദ്ധ ഇതിന് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ജോഡോ യാത്രയ്ക്ക് ചിലയിടങ്ങളിൽ മാധ്യമ ശ്രദ്ധ കിട്ടിയില്ല എന്ന പരാതി അന്ന് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. ഈ യാത്രയ്ക്ക്, ജോഡോ ന്യായ് യാത്രയ്ക്ക് തീർച്ചയായിട്ടും അത്തരം ഒരു പ്രശ്നമുണ്ടാകില്ല. നല്ല മാധ്യമ ശ്രദ്ധ എല്ലാ മേഖലകളിലും കിട്ടും എന്ന് തന്നെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു.